അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്. ആ ഗുണ്ടോട് പറ, അവൻ്റെ സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്, ഞങ്ങളുടെ അവകാശിൽപ്പെട്ടതാ. ഒരേ കട്ടിലേ കിടത്താരെയൊക്കെ എടുത്തോണ്ട് പോയി കട്ടിലേ കൊണ്ടുപോയി വോട്ട് ചെയ്തതേ ഇവൻ്റെ കുടുംബം നന്നാക്കാൻ തന്നെയല്ല, ജനങ്ങളെ കൂടെ നോക്കാൻ വേണ്ടിയാ വോട്ട് കൊടുത്തത്. അയാളുടെ കുടുംബത്തിലെ സ്ത്രീധനം ഞങ്ങൾ ചോദിക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ ഇച്ചിരി ഇല്ലാത്ത അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പാടില്ലാത്ത വർഗമൊക്കെയല്ലേ അവര്. ആ ആറ് വയസ്സായി അഞ്ച് വയസ്സായി കൊച്ചനെ പീഡിപ്പിക്കണ പിണറായിയുടെ ഗുണ്ടകളെ സി പി എമ്മുകാർ നാണം കെട്ട വർത്താനം. അവർക്ക് എന്നാ പറയാൻ നാണമുണ്ടോ? നാണമുണ്ടോ അവർക്ക്? ജനം കാണുന്നുണ്ട്. ഇവർക്ക് നാല് വയസ്സായ അഞ്ച് വയസ്സായ കൊച്ചുകളെ പീഡിപ്പിക്കാൻ നാണമുണ്ടോ? ആയിട്ട് ചൂട്ട് പിടിക്കണു. ഏ ആ നേതാവിന് ചൂട്ട് പിടിക്കണു. ആ അല്ലാതെ ഈ വൃത്തികെട്ട ഭാഷയുടെ ഒന്ന് പറഞ്ഞാണ്ടല്ലോ നാണം. അത് സതീശനൊന്നും അല്ല, ഞങ്ങളുടെ വായിൽ നല്ലതുണ്ട് പറയാൻ. രണ്ട് കെട്ടോനെ.
നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതൊന്നും ഞാൻ ചോദിച്ചില്ല, എന്റെ അവകാശമാണ് ഞാൻ ചോദിച്ചത്. എന്നെ ഒരുത്തനും കെട്ടിയിറക്കിയതൊന്നുമല്ല. ഞാൻ ഏത് പാർട്ടിക്കാരി ആയിരിക്കണം എന്നത് എന്റെ സൗകര്യമാണ്. അത് ഇവന്മാർ അന്വേഷിക്കുന്നത് എന്തിനാണ്? പിണറായി വിജയന്റെ സർട്ടിഫിക്കറ്റും എനിക്ക് വേണ്ട. മുഖ്യന്റെ മൂടും താങ്ങി മറിയക്കുട്ടി ചേട്ടത്തിയെ ചൊറിയാൻ വന്ന അസ്കർ വക്കീല് തേഞ്ഞൊട്ടിയിട്ടുണ്ട്. മറിയക്കുട്ടി ചാനലിലിരുത്തി നിർത്തി പൊരിച്ചു വക്കീലിനെ. നിന്നെ അങ്ങാടിയിൽ പത്താള് കൂടുന്നിടത്ത് കിട്ടണം എന്നൊരു സിനിമാ ഡയലോഗില്ലേ, അതുപോലെ പത്താള് കൂടിയ ഇടത്ത് തന്നെ മുഖ്യന്റെ ദൂതനെ കിട്ടി അമ്മച്ചി കേറി അങ്ങ് മേഞ്ഞു പൊളിച്ചടുക്കിയിട്ടുണ്ട്. പിണറായി വിജയന്റെ മുഖത്തടിക്കുന്ന മറുപടിയാണ് കൊടുത്തത്. മറിയക്കുട്ടിയുടെ രാഷ്ട്രീയം നോക്കി ചെന്ന വക്കീലിനെ ഇനി അലക്കി പിഴിഞ്ഞ് അയയിൽ ഉണക്കാനിടാനേ കൊള്ളാവൂ. സംഭവം നിങ്ങളും കേട്ടു നോക്ക്.
അതാ ആ ആ സ്വപ്നേനെ പഠിപ്പിച്ചില്ല, ചരിതേനെയും പഠിപ്പിച്ച പിണറായി. ആ പിണറായി എന്നാ പഠിപ്പിച്ചത്, വേറെ ആരുമല്ല. ആ ആ വണ്ടിപ്പെരിയാറി കിടന്ന ആ കൊച്ചിൻ്റെ ആ ആ കൊന്നവൻ ആ എസ് എഫ് ഐയുടെ ആ നേതാവും കൂടി എന്നെ പഠിപ്പിച്ചത്, അല്ല കോൺഗ്രസ്സുകാരല്ല. എനിക്ക് മുസ്ലിം ലീഗിൽ പോകാം, എനിക്ക് ബി ജെ പി പോകാം, ആർ എസ് എസ് പോകാം. എനിക്ക് ഈ പിണറായിയുടെ ഗുണ്ടകളുടെ അനുവാദമൊന്നും വേണ്ട, അവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എനിക്ക്. അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്. ആ ഗുണ്ടോട് പറ, അവൻ്റെ സ്ത്രീധനല്ല ഞാൻ ചോദിച്ചത്, ഞങ്ങളുടെ അവകാശിൽപ്പെട്ടതാ. ഒരേ കട്ടിലേ കിടത്താരെയൊക്കെ എടുത്തോണ്ട് പോയി കട്ടിലേ കൊണ്ടുപോയി വോട്ട് ചെയ്തതേ ഇവൻ്റെ കുടുംബം നന്നാക്കാൻ തന്നെയല്ല, ജനങ്ങളെ കൂടെ നോക്കാൻ വേണ്ടിയാ വോട്ട് കൊടുത്തത്. അയാളുടെ കുടുംബത്തിലെ സ്ത്രീധനം ഞങ്ങൾ ചോദിക്കുന്നില്ല. അയാളെ പോലെ തുല്യ അവകാശമുള്ളവരാ ഈ അവകാശം ചോദിക്കണേ. അയാളോട് പോയി പണി നോക്കാൻ പറ. അയാൾ ആരാന്നാ? അയാൾക്കുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, ഏത് പാർട്ടി പോകണമെന്ന്. ഞാൻ നസേലിട്ട് പോകും. ഇതെല്ലാം എൻ്റെ സൗകര്യത്തിൽപ്പെട്ടതാ. അയാൾക്ക് ചോദിക്കാൻ അർഹതയില്ല. അയാളുടെ സർട്ടിഫിക്കറ്റും വേണ്ട, ആ പിണറായിയുടെ അനുവാദവും വേണ്ട എനിക്ക്. കുറേ നാളായി കോൺഗ്രസ് കോൺഗ്രസ്, ഞങ്ങൾക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. അതാ ഞാൻ പറഞ്ഞത്, അത് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഈ ഇച്ചിരി ഇല്ലാത്ത അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പാടില്ലാത്ത വർഗമൊക്കെയല്ലേ അവര്. ആ ആറ് വയസ്സായി അഞ്ച് വയസ്സായി കൊച്ചനെ പീഡിപ്പിക്കണ പിണറായിയുടെ ഗുണ്ടകളെ സി പി എമ്മുകാർ നാണം കെട്ട വർത്താനം.
അവർക്ക് എന്നാ പറയാൻ നാണമുണ്ടോ? നാണമുണ്ടോ അവർക്ക്? ജനം കാണുന്നുണ്ട്. ഇവർക്ക് നാല് വയസ്സായ അഞ്ച് വയസ്സായ കൊച്ചുകളെ പീഡിപ്പിക്കാൻ നാണമുണ്ടോ? ആയിട്ട് ചൂട്ട് പിടിക്കണു. ഏ ആ നേതാവിന് ചൂട്ട് പിടിക്കണു. ആ അല്ലാതെ ഈ വൃത്തികെട്ട ഭാഷയുടെ ഒന്ന് പറഞ്ഞോണ്ടല്ലോ നാണം. അത് സതീശനൊന്നും അല്ല, ഞങ്ങളുടെ വായിൽ നല്ലതുണ്ട് പറയാൻ. രണ്ട് കേട്ടോനെ.
സംഭവം എങ്ങനെയുണ്ട്? പൊളിയല്ലേ? വക്കീൽ ഓടിയ വഴിക്ക് പുല്ല് പോലും മുളച്ചിട്ടില്ല. കോടതിയിൽ നിന്ന് തലങ്ങും വിലങ്ങും അടികിട്ടി പിണറായിക്ക്. ആദ്യം മറിയക്കുട്ടി ചേട്ടത്തി കൊടുത്തു, പിന്നാലെ ദേവൻ രാമചന്ദ്രനും എടുത്തിട്ട് കുടഞ്ഞു. പെൻഷൻ കൊടുക്കുന്നതിൽ നാളെ മറുപടി കിട്ടിയിരിക്കണമെന്നാണ് കോടതിയുടെ അന്ത്യശാസനം. സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് മുടങ്ങിയതെന്ന മറുപടിക്ക് സർക്കാർ ധൂർത്ത് നടക്കുന്നുണ്ടല്ലോ എന്ന് ദേവൻ രാമചന്ദ്രൻ തുറന്നടിച്ചു. അതിന്റെ ക്ഷീണത്തിലിരിക്കുമ്പോഴാണ് ദേ പിന്നാലെ ചാനലിൽ നിന്ന് മറിയക്കുട്ടി സി പി എമ്മിനെയും പിണറായി വിജയനെയും ചവിട്ടിക്കൂട്ടിയത്.